ഹായ് പ്രിയമുള്ളവരെ, വളരെ ശ്രദ്ധിക്കപ്പെടേണ്ടുന്ന ഒരു വിഷയവുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഇസ്ലാം മതവിശ്വാസികൾ സമാധാനപ്രിയരാണെന്നും അവർ ആരെയും ഒന്നും ചെയ്യില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. കഴിഞ്ഞൊരു ദിവസം ഒരാളിട്ട പോസ്റ്റാണ്, മതം വിട്ടവരെ കൊല്ലണമായിരുന്നെങ്കിൽ ജാമിദയും ജബ്ബാറുമൊക്കെ ഇപ്പോഴും ഈ കേരളക്കരയിൽ വിലസി നടക്കുന്നുണ്ടല്ലോ എന്ന്. അത് സമാധാനപ്രിയരുടെ സമാധാനം കൊണ്ടല്ല, ഇവിടുത്തെ നിയമ സംവിധാനം കൊണ്ട് മാത്രമാണ്. തന്നെയുമല്ല, ഇവർ ഭയക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടിയുണ്ട്. ഇനി ഒരു എക്സ് മുസ്ലിമിനെയോ ഒരു യുക്തിവാദിയെയോ മതം വിട്ട ഒരു മുസ്ലിമിനെയോ ഇവർ കൊല്ലാൻ ശ്രമിച്ചാൽ, കൊല്ലാൻ ശ്രമിക്കും, കൊന്നാൽ അതോടുകൂടി ഇസ്ലാം ഈ കേരളക്കരയിൽ നിന്ന് തന്നെ ഇല്ലാതാകും. കാരണം ഇത്രയും കാലം പണ്ഡിതന്മാർ ഒളിപ്പിച്ചു വെച്ചിരുന്ന ഇസ്ലാം, യഥാർത്ഥ ഇസ്ലാം, യഥാർത്ഥ മുസ്ലിമിന്റെ സ്വഭാവ രീതികൾ, ജീവിത രീതികൾ, ജീവിതത്തിന്റെ ലക്ഷ്യങ്ങൾ എന്താണ് എന്ന് പൊതുസമൂഹത്തിലെ സാധാരണക്കാർ പോലും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. എഴുപത്തിരണ്ട് ഹൂറികൾ, അവർക്കു വേണ്ടിയാണ് ഇവർ ഈ കാണിക്കുന്ന അട്ടഹാസങ്ങളും പൊട്ടിത്തെറികളും വെട്ടും വെട്ടും കൊള്ളയും കൊലയുമെല്ലാം എന്ന് സാധാരണക്കാർ വരേക്കും തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ദാ ഞാനിപ്പോൾ കാണിക്കുന്നത് കഴിഞ്ഞ ദിവസം എന്റെ വീഡിയോയ്ക്ക് താഴെ വന്ന ഒരു കമന്റാണ്. ഒരു കമന്റ് അല്ല, അങ്ങനെ എന്നെ കൊല്ലണമെന്നും വെട്ടണമെന്നും ഒക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റുകൾ വരാറുണ്ട്. ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണ് എന്നൊന്ന് നോക്കൂ. എന്നെ വെട്ടണം അല്ലെ, വെട്ടി ഷെഹിൻ മുഹമ്മദ് എന്ന വ്യക്തിയാണ് കമന്റ് ഇട്ടിരിക്കുന്നത്. നിന്റെ തല വെട്ടിയിട്ട് അങ്ങാടിയിൽ പ്രദർശിപ്പിക്കണം. ഇതൊരു വെറും ഒരു കമന്റാക്കി ഒരിക്കലും തള്ളിക്കളയരുത്. ഒരുപാട് ഫോൺ വിളികൾ വരാറുണ്ട്. അവര് വിചാരിക്കുന്നത് ഇന്റർനാഷണൽ കോൾ ആകുമ്പോൾ കോൾ റെക്കോർഡ് ചെയ്യില്ല, അവരെ കണ്ടുപിടിക്കാൻ സാധിക്കില്ല എന്നാണ്. എന്നാൽ ഇന്നത്തെ സോഫ്റ്റ്വെയർ സംവിധാനങ്ങൾ ഒരുപാട് ഡെവലപ്പായിട്ടുണ്ട്. കോയാമാർക്ക് മദ്രസാ ബുദ്ധി ആയതുകൊണ്ട് ഒരുപക്ഷെ അവർക്കത് കണ്ടെത്താനും തിരിച്ചറിയാനും സാധിച്ചില്ലെന്ന് വരും. എല്ലാവരും ആ കാറ്റഗറി ആണെന്നും നിങ്ങൾ വിചാരിക്കരുത്. അപ്പോ എന്നെ കിട്ടിയാൽ ഇവർ കൊല്ലാനും വെട്ടാനും നുരുനുരെ വെട്ടി പീസാക്കി കടലിലെറിയാനും ആസിഡ് ഒഴിക്കാനും ഒന്നിനും മടിക്കില്ല എന്നത് പൊതുസമൂഹത്തിനറിയാം. കഴിഞ്ഞ ദിവസം ഇന്ന് ഇന്ന് ഒൻപത് മണിക്ക് ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. പബ്ലിക്കിനോട് റഫീഖ് സലഫി എന്ന മതതീവ്രവാദി, മതഭീകരവാദി ഈ കേരളത്തിലെ മതേതരത്വവും ജനാധിപത്യവും തകർക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ജിഹാദി ഭീകരൻ എന്ന് തന്നെ റഫീഖ് സലഫിയെ നമുക്ക് വിളിക്കാം. കാരണം ആത്യന്തികമായ ലക്ഷ്യം മുസ്ലിങ്ങൾക്ക് മാത്രമാണെന്നും ഈ ലോകം മുഴുവനും ഇസ്ലാമാകുന്നത് വരേക്കും ഒരു മനുഷ്യനും മോക്ഷം ലഭിക്കില്ലെന്നുമുള്ള അടിസ്ഥാന വിശ്വാസം പേറുന്ന വ്യക്തിയിൽ ഒരാളാണ് ഈ റഫീഖ് സലഫി. അദ്ദേഹം പബ്ലിക്കിനോട് ആഹ്വാനം ചെയ്യുവാണ്, ഇവളെ നിങ്ങൾ കൈകാര്യം ചെയ്യണമെന്ന്. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യത്ത് ആർക്കും അവനവന്റെ ആശയങ്ങൾ, മതനിരാസമോ മതമോ എന്താണെങ്കിലും അവനവൻ പ്രതിനിധാനം ചെയ്യുന്ന ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടെന്നിരിക്കെ ഇവനെ പോലെയുള്ള ആൾക്കാർ, ഇവന്റെയൊക്കെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ജിഹാദിസം ഇത്തരം സാഹചര്യങ്ങളിലാണ് പുറം ലോകം അറിഞ്ഞു തുടങ്ങുന്നത്. പബ്ലിക്കിനോട് ആഹ്വാനം ചെയ്യുവാണ്, ഇവരെയൊക്കെ നിങ്ങൾ കൈകാര്യം ചെയ്യണം. നമുക്കിടയിലെ മതസൗഹാർദ്ദം തകർക്കുന്ന വിഷജീവി എന്നാണ് റഫീഖ് സലഫി എന്നെ വിശേഷിപ്പിച്ചത്. അപ്പോ റഫീഖ് സലഫിയെ പോലെയുള്ള ആൾക്കാർ എന്ത് തരത്തിലുള്ള മതേതരത്വമാണ് ഈ സമൂഹത്തെ പഠിപ്പിക്കുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും കുറെ കാലമായി കണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ ഡെവലപ്പ് ആയതോടുകൂടി ഉച്ചന്തലയിൽ അടി കിട്ടിയത് ഇസ്ലാമിനു തന്നെയാണ്. അപ്പോൾ ഇവരിൽ ആരെങ്കിലും ഒരാൾ, ഇവരിൽപ്പെട്ട കുറച്ച് ആൾക്കാരെ മുമ്പിൽ കിട്ടുമ്പോൾ ഒന്ന് സ്ക്രൂ കയറ്റി പിരികേറ്റി വിട്ടാൽ പോരെ? എന്നെ പോലെയുള്ള ഒരാളെ കൊല്ലാൻ എന്തെങ്കിലും തരത്തിലൊരു പ്രയാസമുണ്ടോ? എനിക്ക് പറയാനുള്ളത്, നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിക്കില്ല എന്നൊരിക്കലും പറയാൻ കഴിയില്ല. കാരണം നിഴൽ പോലെ ഇത്തരം ഭീകരവാദികളുടെ, തീവ്രവാദികളുടെ അനുയായികൾ എന്റെ പിന്നാലെയുണ്ട്. എന്റെ രണ്ടു ചെവികളിലും മുഴങ്ങി കേൾക്കുന്നുണ്ട് കത്തിയുടെ ശബ്ദം, ഈ ഒരു പൊട്ടിത്തെറിയുടെ ശബ്ദം എന്ന് കരുതി എനിക്ക് ഭയമില്ല. നിങ്ങൾക്കെന്നെ തോൽപ്പിക്കാൻ സാധിക്കും. എങ്ങനെ? കൊന്നു മാത്രം. നിങ്ങൾക്കെന്നെ കൊല്ലാൻ സാധിക്കുന്നത്, എന്നെ തോൽപ്പിക്കാൻ സാധിക്കുന്നത് എന്നെ കൊന്നിട്ട് മാത്രമായിരിക്കും. അതല്ലാതെ ഞാൻ പറയുന്ന ഒറ്റ വിമർശനങ്ങൾക്ക് പോലും, ഒരൊറ്റ ചോദ്യത്തിന് പോലും നിങ്ങളുടെ കയ്യിൽ ഉത്തരമില്ലാത്തത് കൊണ്ട് ചേകനൂർ മൗലവി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ വകവരുത്തിയതുപോലെ നിങ്ങൾ എനിക്കെതിരെ തിരിക്കുകയാണ് ഈ ജിഹാദികളെ, ഈ മുസ്ലിം തീവ്രവാദികളെ, മുസ്ലിം ഭീകരവാദികളെ, നബി ഗുണ്ടകളെയും അള്ളാഹുവിന്റെ ഗുണ്ടകളെയും എനിക്കെതിരെ തിരിച്ചുവിട്ടതുകൊണ്ട് ഞാൻ ഈ ആശയത്തിൽ നിന്നും പിന്മാറുമെന്ന വ്യാമോഹമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നടക്കില്ല. ഒരുത്തനുണ്ടൊരു കമ്പിക്കാക്ക, കുവൈറ്റിലിരുന്നോണ്ട് ഒരു വീഡിയോ വിടുവാണ്. അവനെന്തോ വലിയ കുണാണ്ടാണത്രേ, അവനെന്തോ ഹോട്ടൽ നടത്തണമെന്ന്, ഹോട്ടൽ തൂപ്പുകാരനായിരിക്കും, കണ്ടിട്ട് അങ്ങനെ തോന്നിയത്. അയാള് കമ്പിക്കഥ വായിക്കാനും എഴുതാനും വളരെ നിപുണനാണ്. പെണ്ണുമ്പിള്ളയും മക്കളും ഒക്കെ ആ മേഖലയിലാണ് നൈപുണ്യം നേടിയെന്ന് അയാൾ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
കാരണം എന്റെ ഭാര്യ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ, ഭാര്യ എന്തോ പ്രധാനമന്ത്രിയാണെന്നാണ് അയാളുടെ വിചാരം. പോട്ടെ, നമ്മളതൊക്കെ വിട്ടു. അവൻ അവിടെ ഇരുന്നുകൊണ്ട് ഒരു വീഡിയോ ഇടുവാണ്. ജാമിദയുടെ മക്കള് ജാമിദയുടെ മക്കള് സഞ്ചരിക്കുന്ന വണ്ടിയിൽ ബോംബ് വയ്ക്കുമത്രേ. ഇവനൊക്കെ എത്രമാത്രം ചങ്കുറപ്പുണ്ടെന്ന് നോക്കൂ. എന്നിട്ട് അവൻ പറയാണ്, ഒരു പക്ഷേ ജാമിദയുടെ മക്കള് സഞ്ചരിക്കുന്ന വണ്ടിയിൽ ബോംബ് വെച്ച് പൊട്ടിത്തെറിച്ചാൽ നാലു പേരെ തൂക്കിലേറ്റും, അഞ്ചോ ആറോ പേരെ കാരാഗ്രഹത്തിൽ അടയ്ക്കും. ഇത്രയൊക്കെ തന്നെ ശിക്ഷയെ നമ്മുടെ നിയമ സംവിധാനങ്ങൾക്കുള്ളൂ എന്ന്. ഇവനൊക്കെ കൂച്ചു വിലങ്ങിടാൻ ശക്തമായ ഒരു നിയമ സംവിധാനം ഇല്ലാത്തത് കൊണ്ടല്ലേ ജനാധിപത്യത്തിനെതിരെ ഇവനൊക്കെ ഇങ്ങനെ കൊഞ്ഞനം കുത്തുന്നത്. അപ്പോ ഇത്തരം ആൾക്കാരെ വളർത്തിയെടുക്കുകയാണ് ഈ മതഭീകരവാദികളായ പണ്ഡിതന്മാർ എന്ന വ്യാജേന ഇത്തരം വിഷജന്തുക്കൾ. കണ്ടില്ലേ, എന്റെ തലവെട്ടി പബ്ലിക്കിൽ പ്രദർശിപ്പിക്കാൻ ഇത് അഫ്ഗാനിസ്ഥാൻ അല്ലടോ, ഇത് പാകിസ്ഥാൻ അല്ല, ഇത് സിറിയയല്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതേ ജനാധിപത്യത്തിന് ഇനിയും കോട്ടം സംഭവിക്കാത്ത ഒരു നാടാണ്. അതുകൊണ്ട് തന്നെ ഇനി എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ പോലും അതോടുകൂടി ഞാൻ പറഞ്ഞ മുഴുവൻ ആശയങ്ങളും ഇതുവരേക്കും എന്നെ കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത, അറിഞ്ഞിട്ടില്ലാത്ത ആൾക്കാർ പോലും അത്തരം ആശയങ്ങൾ കേൾക്കുകയും അറിയുകയും മനസ്സിലാക്കുകയും എന്തുകൊണ്ടാണ് ഞാൻ കൊല്ലപ്പെട്ടത് എന്ന വിഷയത്തെക്കുറിച്ച് വരുന്ന ഒരു ജനറേഷൻ റിസർച്ച് ചെയ്യുകയും ചെയ്യും. നിങ്ങള് ജോസഫ് മാഷിന്റെ കൈവെട്ടി എന്ത് സംഭവിച്ചു? വിമർശനം ആൾക്കാർ പേടിച്ച് നിർത്തിവെച്ചോ? തൊണ്ണൂറ്റിമൂന്നിൽ ചേകനൂർ മൗലവിയുടെ ജഡം പോലും കിട്ടാത്ത രൂപത്തിൽ നിങ്ങൾ ആസിഡ് ഒഴിച്ചു, കുഴിച്ചിട്ടടത്തുനിന്ന് വീണ്ടും മാന്തിയെടുത്തു, കഴുത്തിൽ മുണ്ടിട്ട് മുറുക്കിക്കൊന്നു. അതുകൊണ്ട് എന്തു പറ്റി? പിന്നീട് ഇസ്ലാമിനെ ആരും വിമർശിച്ചില്ലേ? ഹദീസിനെ ആരും വിമർശിച്ചില്ലേ? ഇസ്ലാമിലെ ഇത്തരം മനുഷ്യത്വരഹിതമായ വിഷയങ്ങൾ ആരെങ്കിലും പുറത്തു പറയാൻ ഭയന്നോ? ഇല്ല. ഇന്ന് ഇസ്ലാം മത വിമർശനമാണ് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ മറ്റേതു മതവും വിമർശിക്കപ്പെടുന്നതിനേക്കാൾ എമ്പാടും വിമർശിക്കപ്പെടുന്നത് ഇസ്ലാം മതമാണ്. എന്തുകൊണ്ട്? ഇസ്ലാം മതത്തിന്റെ ഇത്തരം ബ്ലണ്ടറുകൾ കൊണ്ട്. ഊറികൾ, മദ്യപ്പുഴ, പാലും തേനും ഒഴുകുന്ന നദി, ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇപ്പോഴും തയ്യാറെടുക്കുന്ന ഇവനെയൊക്കെ എന്ത് പറയണം? ഇനി പോട്ടെ, റഫീഖ് സലഫി പബ്ലിക്കിൽ എന്നെ കൈകാര്യം ചെയ്യാൻ ആഹ്വാനം ചെയ്തല്ലോ, എന്തിനു വേണ്ടിയാണ്? എഴുപത്തിരണ്ട് ഹൂറികൾ നിരന്നിരിക്കുന്ന റഫീഖ് സലഫി എന്ന് പിന്നെ കഴുത്തിൽ ടാഗ് കെട്ടിയിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് വേണ്ടിയല്ലേ? അപരിഷ്കൃത ഗോത്രകാലത്ത് പെണ്ണും കള്ളും ഭക്ഷണവും മുന്നോട്ട് വച്ചിട്ടായിരുന്നു ആൾക്കാർ പ്രലോഭനം നടത്തിയിരുന്നത്. കാരണം അന്നത്തെ ജനതയ്ക്ക് പെണ്ണ്, കള്ള്, സുഖസൗകര്യങ്ങൾ, രുചികരമായ ഭക്ഷണങ്ങൾ, മാംസാഹാരങ്ങൾ ഇതൊക്കെ വളരെ മുന്തിയതായിരുന്നു. അതിനപ്പുറം ഒരു സുഖം, ഒരു സൗകര്യം അതൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവരന്ന് അത് വെച്ചിട്ട് ഇറച്ചി കഷ്ണം കാണിച്ചിട്ട് എല്ലും കഷ്ണം കാണിച്ചിട്ട് പട്ടിയെ ഏമാറ്റുന്നത് പോലെ അന്ന് ഇതൊക്കെ വെച്ചിട്ട് ഊരിപ്പെണ്ണുങ്ങളുണ്ട്, കാടാപ്പക്ഷിയും കട്ടിത്തേനുമുണ്ട്, അലുവയും മത്തിക്കറിയും പോലെ പിന്നെ സ്പൈസിയായ മീനിന്റെ കരളുണ്ട്. ഇതൊക്കെ കിട്ടും അവിടെ കേട്ടോ. എമ്പാടും പെണ്ണുങ്ങളും കിട്ടും കേട്ടോ. മണിമുത്തുകൾ കൊണ്ടുള്ള കൊട്ടാരം കിട്ടും കേട്ടോ. പിന്നെ ആ പെണ്ണിനെ കുറിച്ചിട്ടുള്ള വർണ്ണനകൾ ഇതിൽ വീണു പോകുകയാണ് മുസ്ലിം സമൂഹം ചെയ്തത്. അത് പ്രാമാണികമായി ജനങ്ങളോട് തുറന്നു പറയുമ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് കുരുക്കൾ പൊട്ടിയൊലിക്കുന്നത്? മറുപടി ഉണ്ടെങ്കിൽ പറയണം. അപ്പോൾ എന്റെ തല വെട്ടുന്ന ആൾക്കാർ ക്രമേണ വന്നുകൊണ്ടേയിരിക്കട്ടെ. അവരെ എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് റഫീഖ് സലഫിമാർ രംഗത്തിറങ്ങുകയും ചെയ്യട്ടെ. ഒരു കുഴപ്പവുമില്ല. ഒന്നേ പറയാനുള്ളൂ, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. മതേതരത്വം ഇനിയും തകർന്നിട്ടില്ലാത്ത ഒരു നാടാണ് എന്നുകൂടി ഓർക്കുക. നന്ദി.